ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു കാച്ചിയ എണ്ണയുടെ റെസിപ്പിയുമായിട്ടാണ്. മുടി കൊഴിച്ചിലും താരനൊക്കെ മാറാനും മുടി നല്ല ഉള്ളോടുകൂടി നല്ല നീളത്തിൽ വളരാനൊക്കെ സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. ഇപ്പോൾ മിക്കവാറും എല്ലാവരുടെയും പ്രശ്നമാണ് മുടി കൊഴിച്ചിലും താരനും അകാല നരയും മുടിക്ക് ഉള്ളില്ലായ്മയൊക്കെ. പലതരം ഹീറ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ മുടി ഡ്രൈ ആയി പോവുകയും പൊട്ടിപ്പോവുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതിനൊക്കെയുള്ള പരിഹാരമാണ് ഈ എണ്ണ. ഈ എണ്ണ കാച്ചാനായിട്ട് 3 ചേരുവകളാണ് എടുത്തിരിക്കുന്നത്. അതിലാദ്യത്തേത് കറിവേപ്പിലയാണ്. നമ്മുടെ എല്ലാം അടുക്കളയിലുള്ള ഈ കറിവേപ്പില മുടിക്ക് ഒരുപാട് നല്ലതാണ്. നന്നായിട്ട് കഴുകി ടവലിൽ നിരത്തിയിട്ട് ഡ്രൈ ആക്കിയെടുത്ത കറിവേപ്പിലയാണിത്. ഒരു കപ്പ് കറിവേപ്പിലയാണ് ഞാനിതിനായിട്ട് എടുത്തിരിക്കുന്നത്. അകാല നര വരാതിരിക്കാനും താരൻ വരാതിരിക്കാനും മുടികൊഴിച്ചിൽ തടയാനും പുതിയ മുടി കിളിർക്കാനും ഒക്കെ കറിവേപ്പില സഹായിക്കുന്നുണ്ട്. കറിവേപ്പില ഒരു നാച്ചുറൽ കണ്ടീഷണറാണ്. നമ്മുടെ മുടി സിൽക്കി ആവാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ് മോയ്സ്ചറൈസ് ചെയ്യാനും ഇത് ഒരുപാട് നല്ലതാണ്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ഒരു പോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴയുടെ പോള എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിങ്ങനെ മുറിച്ച് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ തുണിയിലോ ഇതുപോലെ കുത്തനെ വെച്ച് കൊടുക്കണം. ഇതിൽ നിന്നൊരു മഞ്ഞ ദ്രാവകം വരാനുണ്ട്. അത് ഊറി വരാനായിട്ടാണ് ഇതുപോലെ കുത്തനെ വെച്ച് കൊടുക്കുന്നത്. ഈ ദ്രാവകം ചിലർക്കെങ്കിലും ഇറിറ്റേഷനും ചൊറിച്ചിലും അലർജിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഇത് മുഴുവനായിട്ട് ഊറിപ്പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പോള എടുക്കാനായിട്ട് പാടുള്ളൂ. നമുക്കിനി ഈ കറിവേപ്പില മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണ കാച്ചാനായിട്ട് നമ്മൾ എടുക്കുന്ന മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കരിഞ്ജീരകമാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് എടുക്കുന്നത്. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് ബെസ്റ്റാണ്. പ്രത്യേകിച്ചും പുതിയ മുടി വളരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കരിഞ്ജീരകം. അതുപോലെ തന്നെ പലതരം ഹീറ്റ് ട്രീറ്റ്മെൻറ്റ്സും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സും ഒക്കെ ചെയ്ത് ഡാമേജായ മുടി ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ല സ്ട്രോങ് ആയി ഹെൽത്തി ആവാനായിട്ട് ഈ കരിഞ്ജീരകം സഹായിക്കുന്നു. മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടാനും മുടി നല്ല നീളത്തിലും നല്ല ഉള്ളോടുകൂടിയും വളരാനും ഈ കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് നമ്മളിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളത് കറ്റാർവാഴയാണ്. ഞാനിത് ഒരു മണിക്കൂർ മുൻപേ മുറിച്ച് കുത്തനെ വെച്ചതായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. അതിന് ശേഷം ഇതൊന്ന് മുറിച്ചെടുക്കണം.
കറ്റാർ വാഴ മുടിക്കും സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിതിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ ഒന്ന് പോക്കിയെടുക്കുകയാണ്. അതിനുശേഷം ഇത് ഒന്നുകൂടെ മുറിച്ച് ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇതിൽ ഇനിയും ഈ മഞ്ഞ ദ്രാവകം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനായിട്ടാണ് വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. അകാല നര വരാതിരിക്കാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും താരൻ വരാതിരിക്കാനും പുതിയ മുടി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് അലോവേര.
ഡാമേജ് ആയ മുടി റിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ സ്ട്രോങ് ആയി നല്ല ഹെൽത്തി ആയിട്ട് മുടി വളരാനും പുതിയ മുടി കിളിർക്കാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ സ്കാൽപ്പ് മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ തന്നെ സ്കാൽപ്പിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. 5 മിനിറ്റിന് ശേഷം ഇത് ഒന്നുകൂടെ ഒന്ന് കഴുകി ഞാനൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇതൊന്ന് തുടച്ച് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയധികം ഗുണങ്ങളുള്ള ഈ 3 ചേരുവകളും ചേർത്ത് കാച്ചിയെടുക്കുന്ന ഈ ഒരു hair oil എത്രമാത്രം നമ്മുടെ മുടിക്ക് നല്ലതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ അലോവേരയുടെ കഷ്ണങ്ങളും ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ കറ്റാർവാഴയിലുള്ള വെള്ളത്തിൻ്റെ അംശം തന്നെ മതി ഇത് അരഞ്ഞു കിട്ടാനായിട്ട്. ഇനി നമ്മൾ എണ്ണ കാച്ചിയെടുക്കാനുള്ള പാത്രത്തിലേക്ക് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അടി കട്ടിയുള്ള പാത്രം ആയിരിക്കണം എടുക്കേണ്ടത്. ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അടി കട്ടിയുള്ള സ്റ്റീലിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിക്കുന്നത്. 250 ml കപ്പിന് 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. ടോട്ടൽ 1.5 കപ്പ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഈ എണ്ണ കാച്ചാനായിട്ട് എടുക്കുന്നത്. ആദ്യം 1 കപ്പ് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ബാക്കിയുള്ള 1/2 കപ്പ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓൺ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഞാനിതിലേക്കൊരു 3-4 കറിവേപ്പില കൂടി ചേർക്കുകയാണ്. ഈ എണ്ണയുടെ പാകം അറിയാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില ചേർക്കുന്നത്. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യുകയാണ്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ എണ്ണ കാച്ചിയെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കാച്ചിയെടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഈ എണ്ണ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണങ്ങളൊന്നും ഈ എണ്ണ കൊണ്ട് ഉണ്ടാവില്ല. നീരിറക്കമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് 3-4 കുരുമുളക് ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ ഈ എണ്ണ തേക്കുമ്പോൾ നീരിറക്കം ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ഈ എണ്ണയുടെ കളറ് ഒന്നുകൂടെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ പതയൊക്കെ അടങ്ങി നമ്മൾ ചേർത്തിരിക്കുന്ന കറിവേപ്പില ക്രിസ്പിയായി വരുന്ന സമയത്ത് വേണം നമ്മളിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാനായിട്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ എടുക്കും. നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, പതയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ കറിവേപ്പില കണ്ടില്ലേ, നന്നായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. നിങ്ങൾ ഇരുമ്പ് ചട്ടിയിലാണ് എണ്ണ കാച്ചിയെടുക്കുന്നതെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ ഇത് ചട്ടിയിൽ നിന്നും മാറ്റണം. ഇല്ലെങ്കിൽ ഇത് കൂടുതൽ കരിഞ്ഞു പോയിട്ട് നമ്മുടെ എണ്ണയുടെ കളറും മാറും, അതിൻ്റെ ഗുണങ്ങളും കുറയും. ഞാനിപ്പോൾ സ്റ്റീലിൻ്റെ ചട്ടിയിലായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് മാറ്റുന്നില്ല. ചൂടാറാനായിട്ട് ഇതേ ചട്ടിയിൽ തന്നെയാണ് വെക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറല്ലേ നമ്മുടെ ഈ എണ്ണയ്ക്ക്. നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. കറിവേപ്പിലയുടെ നല്ലൊരു സ്മെല്ലാണ് ഈ എണ്ണയ്ക്ക്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് അരിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനൊരു ബൗളിന് മുകളിലേക്ക് ഒരു അരിപ്പ വെച്ച് അതിന് മുകളിലേക്കൊരു കോട്ടൺ തുണിയിട്ട് അതിലാണിത് അരിച്ചെടുക്കുന്നത്.
അരിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഇതുണ്ടല്ലോ, അത് കളയണ്ട കേട്ടോ. നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാം. ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. ഈ എണ്ണ ഞാനൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു എണ്ണയാണിത്. കുളിക്കുന്നതിന് 15 മിനിറ്റ് മുൻപ് ഇത് തലയിലും മുടിയിഴകളിലും ഒക്കെ തേച്ച് പിടിപ്പിച്ച് കുളിക്കുന്ന സമയത്ത് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ആഴ്ചയിലൊരു 3 പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഏത് എണ്ണയാണെങ്കിലും നമ്മൾ റെഗുലറായിട്ട് കുറേ ദിവസം യൂസ് ചെയ്യുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇതിനു മുൻപും ഞാൻ 3-4 തരത്തിലുള്ള കാച്ചിയ എണ്ണയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമായി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതും നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. യാതൊരുവിധ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് നല്ലതാണിത് മുടിക്ക്. അപ്പോൾ ഇതാ ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതെന്ന് നോക്കാം. ഞാനിതിലേക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. കഞ്ഞിവെള്ളത്തിലേക്ക് ഈ പൊടി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു ഹെയർ പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കുളിക്കുന്നതിനൊരു 20 മിനിറ്റ് മുൻപ് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുളിക്കുന്ന സമയത്ത് ഇത് കഴുകിക്കളയാവുന്നതാണ്. ഒരു ദിവസം പുളിച്ച കഞ്ഞിവെള്ളം ഒരുപാട് നല്ലതാണ് കേട്ടോ മുടിക്ക്. കഞ്ഞിവെള്ളത്തിന് പകരം തൈരെടുക്കാം, അല്ലെങ്കിൽ കോഴിമുട്ടയുടെ വെള്ളം എടുക്കാം. ഇതൊക്കെ ഒരുപാട് നല്ലതാണ്. ഇനി വേണമെങ്കിൽ ഇത് മൂന്നും എടുക്കാവുന്നതാണ്. നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ആണെങ്കിൽ എണ്ണ കാച്ചുന്ന സമയത്ത് കുറച്ച് കുരുമുളകോ അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇലയോ ഒക്കെ ചേർത്ത് കാച്ചിയെടുത്താൽ മതി. അങ്ങനെ കാച്ചിയെടുത്ത എണ്ണ ആദ്യത്തെ കുറച്ച് ദിവസം ഒരു 5 മിനിറ്റ് മാത്രം തലയിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് കോൾഡൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെ കുറേശ്ശെ കുറേശ്ശെ ടൈം കൂട്ടി കൂട്ടി തേച്ചിട്ടാൽ മതി. ഇതിനു മുൻപ് ഞാനിട്ട എണ്ണയുടെ വീഡിയോസിൻ്റെ ഒക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ എണ്ണയും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.